എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നത് വായിക്കേ.
നടൻ പൃഥ്വിരാജിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ പീഡന പരാതി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെയാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ലൈംഗികമായി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി പണം തട്ടിയെന്നാണ് പരാതി. ബ്രോഡാഡി സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനമെന്ന് പരാതിയിൽ പറയുന്നു.
ഇനി എന്നാ ചെയ്യും കർത്താവേ?
ബ്രോഡാഡിയുടെ ഷൂട്ടിംഗ് സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംഭവം നടക്കുന്നത്.
എന്തോന്ന്?
ബ്രോഡാഡി, അതായത് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുകയും മോഹൻലാൽ നായകനായി അഭിനയിക്കുകയും ചെയ്ത സിനിമ കൂടിയാണ്.
നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
എന്ത് മുട്ടിക്കാൻ?
പൃഥ്വിരാജും കൂടി അഭിനയിച്ച സിനിമയാണ് ബ്രോഡാഡി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ബ്രോഡാഡിയുടെ സംവിധായകൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് മൻസൂർ റഷീദ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
സംഭവം നടന്നതിന് ശേഷം പൃഥ്വിരാജിന് ഇതേക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അറിവുകൾ ഉണ്ടായിരുന്നു?
എല്ലാരോ വിളിച്ചു.
ബ്രോഡാഡിയുടെ സംവിധായകൻ പൃഥ്വിരാജാണ്.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
പൃഥ്വിരാജും കൂടി അഭിനയിച്ച സിനിമയാണ് ബ്രോഡാഡി.
ബ്രോഡാഡി സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനമെന്ന് പരാതിയിൽ പറയുന്നു.
ചിരിക്കടാ, എന്തിനാ നിർത്തിയത്? ചിരിക്കാൻ ആളെ നാണം കിടത്തിയിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.